ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ആണെങ്കിൽ അവിടെ നിന്ന് പറയുക, അതെ പ്രിയയുടെ ഷവ ബേബി ഷവർ നടത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് കണ്ണേട്ടനെ ഏർപ്പാടാക്കിയതെന്നൊക്കെ. അപ്പോൾ ചോദിക്കുകയാണ് രാധിക, പിന്നെ എന്തിനാ അത് ക്യാൻസൽ ചെയ്തത്? ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടാ കണ്ണേട്ടനത് ക്യാൻസൽ ചെയ്തത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുമല്ലേ, ആ സമയത്ത് അമ്മയ്ക്ക് വയ്യാതിരിക്കുമ്പോൾ അമ്മയ്ക്ക് ഇതിൽ പങ്കെടുക്കാൻ കഴിയില്ലല്ലോ. അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ ഇതിൽ പങ്കെടുക്കണമെന്ന്. അതുകൊണ്ടാ ഞാൻ കണ്ണേട്ടനോട് പറഞ്ഞത് അമ്മ വന്നിട്ട് എല്ലാം ചെയ്യാന്ന്. ഓ അങ്ങനെയായിരുന്നോ എന്നൊക്കെ രാധിക. ഇത് കേട്ടതും പ്രിയ ഓടിച്ചെന്ന് ഗോവിന്ദനെ കെട്ടിപ്പിടിച്ചു. ഏട്ടന് എന്നോട് ഇത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നോ? എന്നിട്ടെന്താ ഏട്ടൻ എന്നോട് പറയാതിരുന്നത്? ഏ ഏട്ടൻ എന്നെ വിട്ട് പോയേ എന്തിനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാ പ്രിയ കരയുന്നത്. മോളെ അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഏ ആ ഏട്ടന് അത്രയ്ക്ക് സങ്കടം തോന്നിയിട്ടാ. ഏട്ടന് ഈ വീട്ടിൽ ആരും ഒരു വിലയും തരുന്നില്ല. എല്ലാവരും പറയുന്നത് ഞാൻ അനുസരിക്കണം, എന്നാൽ ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കുന്നുമില്ല. ഞാൻ പറഞ്ഞ സത്യം മോളെ, ഗീതുവിനെ എനിക്കിഷ്ടമാണ്, ഒരുപാട് ഇഷ്ടം. അത് കേട്ടത് രാധിക, കണ്ണാ നീ എന്താ മാറ്റി മാറ്റി സംസാരിക്കുന്നേ? പ്രിയയെ നിനക്ക് പ്രിയയുടെ മുൻപിൽ നീ അങ്ങനെ പറയുവാണോ? വേണ്ട, അങ്ങനെ ഒരു അഭിനയം വേണ്ട, ഞങ്ങൾക്കറിയാമല്ല. അത് കേട്ടതും അതെ ഏട്ടാ, ഞങ്ങൾക്കെല്ലാം അറിയാം, ഏട്ടനിങ്ങനെ അഭിനയിച്ച് വെറുതെ ഞങ്ങളുടെ മുൻപിൽ പൊട്ടനാകണ്ട എന്നൊക്കെ പ്രിയ പറയുക. ഗീതേച്ചി ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഏട്ടൻ ഏട്ടൻ ഇതുവരെ ചേച്ചിയെ സ്നേഹിച്ചിട്ടില്ലല്ലോ? ഇല്ല മോളെ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാ. വേണ്ട, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഏട്ടാ, ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ നുണച്ച് ഗീതു ചേച്ചി ഇതും തന്നെ പറയുള്ളെന്ന്. ഇപ്പം എന്തായി? എനിക്കറിയാം നിങ്ങളെ രണ്ടുപേരെയും, അതുകൊണ്ട് രണ്ടുപേരും കൂടുതലൊന്നും പറയണ്ട, ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, നമ്മളെ നമ്മളെല്ലാവരും ദേ ഒരു കാര്യം തീരുമാനിക്കണം. ഗീതു ചേച്ചിയും ഗോവിന്ദേട്ടനും ഒരു മുറിയിൽ താമസിക്കണ്ട, രണ്ടുപേരും രണ്ട് മുറിയിലാവട്ടെ എന്നൊക്കെ പറയാ. അത് വേണോ മോളെ? വേണം. രണ്ടുപേരും രണ്ട് മുറിയിലായാൽ മാത്രമേ പരസ്പരം സ്നേഹം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയൂ. ഇത്രയും നാളും ഒരുമിച്ചിരുന്ന ഒരാൾ കൂടെ ഇല്ലെങ്കിൽ എന്തുമാത്രം വേദനയുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയും. അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അത് കേട്ടത് രാധിക, അതെ അത് തന്നെയാണ് ശരി, നിങ്ങൾ രണ്ടുപേരും രണ്ട് മുറി കഴിയണം. ഒരുപക്ഷെ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അടു അടുക്കും, അതല്ല സ്നേഹം ഇല്ലാന്നാണെങ്കിൽ ഈ ഈ ഇത് അവസാനം ഡിവോഴ്സിലേക്ക് എത്തും. അത് കേട്ടതും ഗീതു, ഓ പെണ്ണുമ്പുള്ള എന്നെയും കണ്ണേട്ടനെയും തമ്മിൽ പിരിക്കാൻ മാത്രമായിട്ട് നോക്കുക എന്നൊക്കെ പറയുകയാണ്. ഈ സമയം എന്നാ ശരി, ഞാൻ വേറെ മുറി താമസിച്ചോളാം, ഏത് മുറിയിലാണ് മോളെ കഴിയണ്ടേ എന്ന് പ്രിയയോട് ഗീതു ചോദിക്കുക. ചേച്ചിക്ക് ഇഷ്ടമുള്ള മുറി എടുക്ക്, ഇത് ചേച്ചിയുടെ വീടല്ലേ, ചേച്ചി അതിന് അധികാരം ചോദിക്കുന്നത് എന്തിനാ? അത് കേട്ടതും സോറി അനുവാദം ചോദിക്കുന്നത് എന്തിനാ? അത് കേട്ടതും ഗീതു, അത് പിന്നെ നിങ്ങളെല്ലാവരും കൂടിയാണല്ലോ ഒരു തീരുമാനം എടുക്കുന്നത്, അപ്പോൾ അതിൽ നിങ്ങളോടൊപ്പം തന്നെ നിൽക്കാമെന്ന് കരുതി. പറഞ്ഞോ ഞാൻ ഏത് മുറി കഴിയണമെന്ന്? മോളോടൊപ്പമാണോ? അങ്ങനെയൊന്നും വേണ്ട, ചേച്ചിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് നല്ലതെങ്കിൽ ഒറ്റയ്ക്ക് ഇരുന്നോ, എനിക്കതിലൊരു സങ്കടവും ഇല്ല എന്നൊക്കെ പ്രിയ പറയുക. ഇത് കേട്ടതും അതെ ഒറ്റയ്ക്കിരിക്കുന്നത് തന്നെയാണ് നല്ലത്, അപ്പം കണ്ണേട്ടനും അങ്ങോട്ട് വരും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു അങ്ങനെ പോവുക.
ഈ സമയം ഗോവിന്ദ്, ശ്ശേ, അവളെ ഒന്ന് നന്നായിട്ട് സ്നേഹിക്കണമെന്ന് കരുതിയതാ, ഞങ്ങളുടെ ആദ്യ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കണമെന്ന് കരുതിയതാ. ആ എന്ത് ചെയ്യാനാ, എല്ലാം കുളമായില്ലേ. ഫസ്റ്റ് നൈറ്റിൻ്റെ ആഘോഷത്തിന് വേണ്ടിയാ ഈവൻറ്റ് മാനേജ്മെൻറ്റ് ഒരുക്കിയത്, അതും കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇത്രയും നാളും കാത്തിരുന്ന് പരസ്പരം രണ്ടുപേരുടെയും പ്രണയം തുറന്നു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് മൊത്തത്തിലാകെ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയത് പോലെ ആയിപ്പോയി. ഈശ്വര, ഈ ഒരു ഐഡിയ രാധികാമ്മയ്ക്ക് ഇത്രയും നാളും തോന്നാതെ ഇപ്പം തന്നെ തോന്നിപ്പിച്ചത് എന്തിനാ ഈശ്വര? എൻ്റെ ദൈവമേ, എൻ്റെ ഗീതുവിനെ എനിക്ക് സ്നേഹിക്കാൻ വേണ്ടിയാ ഞാൻ അവളെ സ്നേഹിച്ചത്, അല്ലാതെ ഞങ്ങളെ രണ്ടുപേരെയും പരസ്പരം അപ്പുറത്തും ഇപ്പുറത്തും ആക്കാൻ വേണ്ടിയാണോ? ഈശ്വരന്മാരെ, ഇതിനൊക്കെ എന്തെങ്കിലും ഒരു വഴി നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചതാ എന്ന് പറയണത് കേട്ടത് നമ്മുടെ രാധികാമ്മ, നീ എന്താടാ ആലോചിക്കുന്ന കണ്ണാ, ഒറ്റയ്ക്ക് നിന്ന് പിറുപിറുക്കുന്ന? ഏയ് ഒന്നുമില്ലമ്മേ. ആ എന്തായാലും പോയിക്കോ, എല്ലാവരും അവരവരുടെ മുറിയിലേക്ക് പോ. ഈ സമയം എല്ലാവരും പോയി. എല്ലാവരും പോയി കഴിഞ്ഞതും രഞ്ജുവും രേഖയും കൂടെ സംസാരിക്കുക. പാവം ഗോവിന്ദേട്ടനും ഗീതും അവർ രണ്ടുപേരും നല്ല സ്നേഹത്തിലാ. അത് മനസ്സിലാക്കാതെയാ ഇവിടെയുള്ളവര്. എനിക്കറിയാം രഞ്ജു, പക്ഷേ ഇവിടെയുള്ള ഒരാൾ അഭിനയിക്കുക എന്ന പ്രിയ ആത്മാർത്ഥമാ. പ്രിയ അവരോട് മാറി താമസിക്കാൻ പറഞ്ഞത് അവരുടെ മനസ്സിലെ സ്നേഹം പരസ്പരം രണ്ടുപേരും തിരിച്ചറിയാൻ വേണ്ടിയാ. എന്ന രാധികാമ്മ മനഃപൂർവ്വം അവരെ പിരിക്കാൻ വേണ്ടിയാ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നേ. അതുകൊണ്ട് ആ ഗീതു പ്രിയയെ കുറ്റപ്പെടുത്തണ്ട, രാധികാമ്മയാണ് എല്ലാത്തിനും കാരണക്കാരി. രാധികാമ്മ കാരണം ഈ വീട്ടിൽ ആർക്കും ഒരു സ്വസ്ഥതയില്ല, എന്തിന് എനിക്ക് പോലും. വരുണേട്ടൻ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അന്ന് മുതൽ ഞങ്ങൾക്ക് സമാധാനമില്ല. വരുണേട്ടൻ എന്നെ സ്നേഹിക്കാത്തതിൻ്റെ കാരണക്കാരിയും ഇവർ തന്നെയാ, ഈ രാധികാമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേഖ ആകെ സങ്കടപ്പെട്ടങ്ങ് പോവുക. അപ്പോൾ രഞ്ജു വിജയലക്ഷ്മിക്ക് ഫോൺ വിളിക്കുക. ഹലോ അമ്മേ. ആ എന്തായി മോളെ, ഗീതു തിരിച്ചു വന്നോ? ആ ഗീതു തിരിച്ചു വന്നമ്മേ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. പരസ്പരം ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നവരെ ഒന്നിക്കാൻ അനുവദിക്കാതെ ആകെ കഷ്ടത്തിലാക്കിയിരിക്കുവോ രാധികാമ്മ. ഏ എന്താ മോളെ, എന്താ പ്രശ്നം? തിരിച്ച് സ്നേഹത്തോടെ കയറി വന്ന അവരോട് രണ്ടുപേരും രണ്ട് മുറിയിൽ ഒരുമിച്ച് താമസിക്കണമെന്ന് പറഞ്ഞാ എങ്ങനെ സഹിക്കും അമ്മേ? അങ്ങനെ താമസിക്കാൻ പറഞ്ഞപ്പോൾ ഗീതുവും ഗോവിന്ദേട്ടനും പരമാവധി പറഞ്ഞു നോക്കി അവർ തമ്മിൽ സ്നേഹത്തിലാണെന്ന്. പക്ഷെ അതെല്ലാം അഭിനയമാണെന്നും അതുകൊണ്ട് ആ അതൊക്കെ ഞങ്ങളുടെ അടുത്ത് വില പോകില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ മൊത്തത്തിൽ ഇങ്ങനെയൊക്കെ ആക്കി കളഞ്ഞു എന്നൊക്കെ പറയണം. അത് കേട്ടതും ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇത് രാധികയുടെ പതിനെട്ടാം അടവാണ് മോളെ. ഗീതുവിനെയും ഗോവിന്ദനെയും എങ്ങനെയും പിരിക്കണം, അതിനു വേണ്ടിയുള്ള അടവ്. അതുകൊണ്ട് എന്തായാലും നമ്മൾ കാത്തിരുന്നേ പറ്റൂ, എല്ലാം കൊണ്ടും കാത്തിരുന്നേ പറ്റൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മൾ എന്ത് ചെയ്യാനാ അമ്മേ, അവർ അവർ ജയിച്ചു. ഗോവിന്ദേട്ടനെയും ഗീതുവിനെയും രണ്ടുപേരെയും രണ്ട് മുറിയിലാക്കി. ഈശ്വര, ഗീതുമോൾ എന്തുമാത്രം വിഷമിക്കുന്നുണ്ടാവും. ഗീതുമോള് ഗീതു മാത്രമല്ലമ്മേ, ഗോവിന്ദേട്ടന് നല്ല സങ്കടമുണ്ട്. അവർ ഇന്നാ പരസ്പരം ഇഷ്ടപ്പെട്ട് ഒരുമിച്ച് കൂടിയത്. ആ ഇഷ്ടം തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്.
ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ. ആ രാധിക എങ്ങനെയാ മോളെ സ്നേഹിക്കുന്നവരെയൊക്കെ തമ്മിൽ പിരിക്കും, എന്നിട്ട് ആ സ്ഥാനം അവൾ തട്ടിയെടുക്കും. എന്നാ ഗോവിന്ദൻ്റെ അടുത്ത് ആ സ്ഥാനം തട്ടിയെടുക്കാൻ പറ്റിയില്ലെങ്കിലും അവൾ മാത്രം അവനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ച് എൻ്റെ മോൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്ത് അവനെ കൊല്ലേണ്ടി വന്നാലും അവൾ കൊല്ലും. അതിനുവേണ്ടി അവൾ ഏതറ്റം വരെ പോകും. ഗീതുവിനെ അവിടെ നിന്ന് ഓടിച്ചാൽ ഈസി ആയിട്ട് അവൾ ആഗ്രഹിച്ച കാര്യങ്ങൾ അവൾക്ക് നടത്താൻ കഴിയും. അതിനു വേണ്ടിയാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് കേട്ടതും അതെ അമ്മേ, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി. രാധികാമ്മ ഇവിടെ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും ഗോവിന്ദേട്ടൻ്റെ സ്വത്തിനെ കുറിച്ച് കുറച്ച് മാത്രമാണ്. ആ സ്വത്ത് ഗോവിന്ദേട്ടൻ്റെ കയ്യിൽ നിന്നും അവരുടെ പേർക്ക് കിട്ടിയാൽ പിന്നെ ഗോവിന്ദേട്ടനെ ഒരിക്കലും ശല്യം ചെയ്യാൻ അവർ അവർ വരില്ലമ്മേ, അതെനിക്ക് ഉറപ്പാ. പക്ഷേ അങ്ങനെയല്ല അവൾക്ക് എഴുതി കൊടുത്ത് അവളെ കോടീശ്വരിയാക്കി സന്തോഷിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല മോളെ, ഞാനതിന് സമ്മതിക്കില്ല. ഗോവിന്ദന്റെ സ്വത്തുക്കളെല്ലാം ഗീതുവിനും ഗോവിന്ദനും അവകാശപ്പെട്ടതാണ്, അവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് അവകാശപ്പെട്ടതാണ്. അല്ലാതെ എവിടെ നിന്നോ കയറി വന്ന ഒരുത്തിക്കുള്ളതല്ല. എൻ്റെ മോൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ അവന് വേണ്ടിയും അവൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ളതാ, അല്ലാതെ ആ പട്ടിക്ക് വേണ്ടിയുള്ളതല്ല എന്നൊക്കെ വിജയലക്ഷ്മി ദേഷ്യത്തോടെ പറയുക. ഇത് കേട്ടതും രഞ്ജു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവരെ തമ്മിൽ ഒന്നിപ്പിക്കണമല്ലോ, അവർ തമ്മിൽ ഒന്നിച്ച് ജീവിക്കാതിരിക്കാനാ രാധികാമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും അവരെ ഒന്നിപ്പിക്കാതിരുന്നാൽ ഉറപ്പായിട്ടും അവൾ വിചാരിക്കുന്നതൊക്കെ നടക്കും. കോടതിയിൽ നിന്ന് കേസും അവൾ ജയിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മോള് ഗീതുവിനോട് പറയണം, ഒരുമിച്ച് ഒരു മുറിയിൽ കഴിഞ്ഞില്ലെങ്കിലും പരസ്പരം കാണണമെന്നും സ്നേഹിക്കണമെന്നൊക്കെ. അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അമ്മേ. അവർ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ കണ്ടോളും, അവർ കണ്ട് സംസാരിച്ചോളും. അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇത് കേട്ടതും വിജയലക്ഷ്മി, എന്നാ ശരി മോളെ, മോക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ലമ്മേ, ഞാൻ ഹാപ്പിയാ. പ്രിയ മാത്രമേ ഉള്ളൂ എന്നോട് ഇത്തിരി വൈരാഗ്യം, ബാക്കി എല്ലാവരും നല്ല കുഴപ്പമൊന്നുമില്ല. പ്രിയയ്ക്കും രാധിക അമ്മയ്ക്കും വരുണിനൊക്കെ എന്നോട് ദേഷ്യമാ, വേറൊന്നുമില്ലമ്മേ. പറ്റില്ലാന്ന് തോന്നിയാ അവിടെ നിൽക്കണ്ട കേട്ടോ മോളെ, ഇങ്ങ് പോന്നേക്ക്. ഏയ് ഇല്ലമ്മേ, ഗീതുവിനെ ഗോവിന്ദേട്ടനെ വീണ്ടും ഒരു മുറിയിലാക്കാതെ ഞാൻ ഇവിടുന്ന് വരില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ഇവിടെ ഭയങ്കര ത്രില്ലോടുകൂടെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. രാത്രി ഭക്ഷണം കഴിക്കാനിരിക്കുക ഗോവിന്ദ്. രാധികാമ്മയും വരുണും ഗോവിന്ദും കൂടിയാണ് ഇരിക്കുന്നത്. അപ്പോഴേക്കും രേഖയും ഗീതുവും കൂടെ വരിക. ഓ എന്തൊരു ഭംഗി, പതിവിനേക്കാൾ ഗീതു ഇന്ന് സുന്ദരിയായിരിക്കുന്നു. ഗീതുവിനെ വിട്ട് എവിടെയും പോകാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര. അങ്ങനെയുള്ളപ്പോഴാ ഇവരെന്നെ രണ്ട് മുറിയിലാക്കിയത്. ദൈവമേ സഹിക്കാൻ പറ്റുന്നില്ല, ഇവളെയും കൂട്ടി എങ്ങനെയെങ്കിലും പുറത്തു പോകണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക നോക്കി തന്നെ. അപ്പൊ ഗീതു, എൻ്റെ കണ്ണേട്ടനുമായിട്ട് ഒന്നിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുത്, കണ്ണേട്ടൻ എന്നെ വിളിച്ചാ ഞാൻ ഓടിച്ചെല്ലും എന്നൊക്കെ പറഞ്ഞേ ഗീതു ഇങ്ങനെ ത്രില്ലടിച്ച് തന്നെ നിൽക്കുക. ഈ സമയം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രാധിക, ഓ രണ്ടെണ്ണത്തിൻ്റെ നോട്ടം കണ്ടില്ലേടാ കണ്ണാ എന്നും പറഞ്ഞ് വിളിക്കുക. എന്താ അമ്മേ കഴിക്ക്, നീ നീ ആരെയും നോക്കി നിൽക്കുന്നേ? അത് പിന്നെ ഒന്നുമില്ലമ്മേ, ഗീതു വന്നിരിക്ക്. വേണ്ട, അവൾ തനിച്ചിരുന്നാ മതി. ഇനി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊന്നും ചെയ്യണ്ട, അവളോട് മര്യാദയ്ക്ക് തനിച്ചിരുന്നാ മതി എന്ന് പറ. അത് കേട്ടതും എന്നാ തനിച്ചിരുന്നോ എന്ന് ഗീതുവിനോട് ഗോവിന്ദ്.
അപ്പൊ പ്രിയ, ഏട്ടൻ എഴുന്നേറ്റ് പോയതിന് ശേഷം ചേച്ചി കഴിച്ചാൽ മതി ചേച്ചി. അങ്ങനെ ഇപ്പൊ ഏട്ടൻ്റെ ഇതെല്ലാം വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഏട്ടനെ ചേച്ചിയെ ഇഷ്ടപ്പെടുത്താൻ ഞാൻ എന്ത് വഴിയൊക്കെ സ്വീകരിക്കണോ അതൊക്കെ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞ് പ്രിയയും ഇങ്ങനെ ഉപദേശിക്കണം. അത് കേട്ടതും ഗീതു രഞ്ജുവിൻ്റെ അടുത്തിരിക്കുക. രഞ്ജു, ഞങ്ങൾ തമ്മിൽ ഇപ്പോഴാ ഒന്ന് ഇഷ്ട ഇഷ്ടത്തിലായി സ്നേഹിച്ചു തുടങ്ങിയത്, അപ്പോഴേക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുകയാണല്ലോ. ഇതിൻ്റെ നടുവിൽ രാധികാമ്മ മാത്രമാണെന്നെങ്കിൽ ഞാൻ പോയി പണി നോക്കാൻ പറഞ്ഞിട്ട് എൻ്റെ കണ്ണേട്ടനോടൊപ്പം പോയി താമസിച്ചാനെ. പക്ഷേ പ്രിയയും കൂടെ വന്നിരിക്കുന്നോണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് ഗീതു ഇങ്ങനെ ഇരിക്കുക. സാരമില്ല ഗീതു, എല്ലാം ശരിയാവും, നീ ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ദേ നമുക്ക് നോക്കാം ഇതെവിടം വരെ പോകുമെന്ന്. രാധികാമ്മയ്ക്ക് വീടിൻ്റെ ഉള്ളിലല്ലേ വിലക്ക് ഏർപ്പിക്കാൻ പറ്റൂ, പ്രിയയ്ക്കും അങ്ങനെ തന്നെ. എന്നാൽ പുറത്തു പോയാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അതെ, പരസ്പരം ഞാനും ധ്യാനും നല്ല ഇഷ്ടത്തിലാണ്. ആ ഇഷ്ടം എനിക്ക് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഇഷ്ടമെങ്കിൽ നിങ്ങളും ഒന്നിക്കണം, ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടതും ഗീതു, അതൊക്കെ എങ്ങനെ നടക്കും? ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ ഉള്ളിൽ മാത്രമേ രാധികാമ്മയ്ക്ക് വിലക്കേർപ്പിക്കാൻ പറ്റൂ, എന്നാൽ പുറത്ത് നിങ്ങൾ ഒന്നായിരിക്കണം, ഒന്നിച്ച് സന്തോഷത്തോടെ നടക്കണം, അവിടെ നിങ്ങളെ തടയാൻ ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറയണേ. ഈ സമയം എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഗോവിന്ദാണെങ്കിൽ ഗീതുവിനെ ചുറ്റിപ്പറ്റി അവിടെയൊക്കെ തന്നെ നിൽക്കുക. അപ്പം രാധികാമ്മ, കണ്ണാ നീ എന്താ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നേ, പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് മുറിയിലേക്ക് പോയി. മുറിയിൽ പോയി കഴിഞ്ഞതും ഗീതുവും മുറിയിൽ പോയി. ഷേ, എന്ത് ചെയ്യാനാ, എന്തൊരു കഷ്ടം അന്നും പറഞ്ഞ് ഗീതു ഒളിഞ്ഞു നോക്കുക. അപ്പോൾ ഗോവിന്ദ് ഒളിഞ്ഞു നോക്കുക. രണ്ടുപേരും പരസ്പരം ഒളിഞ്ഞു നോക്കി നിൽക്കുവാണ്. അപ്പോൾ രാധികാമ്മ വരുന്നു. ഈശ്വര, രാധികാമ്മ പോയി കിടന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പോയി അവിടെ കിടക്കുക. അപ്പൊ രാധിക പതുക്കെ റൂം തുറന്നു നോക്കി. ഗോവിന്ദ് കൂർക്കം വലിച്ചുറങ്ങുന്ന പോലെ രാധികാമ്മയ്ക്ക് തോന്നി. ഹാവു, ഭാഗ്യം, അവൻ ഉറങ്ങുക, എന്തായാലും ഇനി കുഴപ്പമില്ല, ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങാം. ഇത്രയും നേരം പേടിയായിരുന്നു അവനെങ്ങാനും അവളുടെ മുറിയിലേക്ക് പോകുമെന്ന്, അതുകൊണ്ട് ആ പേടി മാറിക്കിട്ടി. ഇനി ഗീതുവിൻ്റെ മുറിയിൽ ചെന്ന് നോക്കാം എന്നും പറഞ്ഞ് രാധികയും കാഞ്ചനയും പതുക്കെ ഗീതുവിൻ്റെ മുറിയിൽ ചെന്നു. അവിടെ രാധിക വരുന്നുണ്ട്. ഗീതുവും പോച്ചും കൂടി കിടന്നുറങ്ങുക. ഹോ, സമാധാനം, രണ്ടുപേരും നല്ല ഉറക്കുക. അതേ മാമി, രണ്ടുപേരും നല്ല തൂങ്ങിയച്ച്, ഇനി നമ്മക്കും പോയി ഉറങ്ങാം എന്നും പറഞ്ഞ് അവരങ്ങോട്ട് പോവുക. അങ്ങനെ അവർ പോയി കഴിഞ്ഞത് ഗോവിന്ദ് ബെഡ്ഷീറ്റ് മാറ്റി. ഹാവു, അമ്മ പോയി, ഇനി എന്തായാലും അമ്മ ഉറങ്ങും. അമ്മ ഉറങ്ങിക്കഴിഞ്ഞാൽ ഗീതുവിൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും എത്തണം. ഹാ, അവരാഗ്രഹ വിചാരിച്ച് ഞങ്ങളെ രണ്ട് മുറിയിലാക്കാനേ പറ്റൂ, രണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് പതുക്കെ എഴുന്നേറ്റ് ജനലിലൂടെ വെളിയിലേക്ക് നോക്കുക. നോക്കുമ്പോൾ എല്ലായിടത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിരിക്കുന്നു. ഹാവു, അമ്മ അമ്മയുടെ മുറിയിലേക്ക് പോയി, അമ്മ ഉറങ്ങി, ഇനി എന്തായാലും പതുക്കെ പതുക്കെ ഗീതുവിൻ്റെ മുറിയിലെത്താം എന്നും പറഞ്ഞ് ഗോവിന്ദ് നേരെ ഗീതുവിൻ്റെ മുറിയിലെത്തുക. ഈ സമയം ഗീതുവിൻ്റെ മുറിയിലെത്തിയതും പെട്ടെന്ന് എന്തോ ഒരനക്കം. ഈശ്വര, ആരോ വരുന്നുണ്ട്, കണ്ണിട്ട് പോ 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 ഒളിക്ക് എന്നൊക്കെ പറയാ. അങ്ങനെ ഗീതു പറഞ്ഞതും ഗോവിന്ദ് അലമാരയുടെ ഉള്ളിൽ കയറിയിരുന്ന് ഒളിക്കുക. ഈ സമയം ഗീതു പോച്ചും മൂടി കിടക്കുക. അപ്പോഴേക്കും ആ വന്ന ആളങ്ങോട്ട് പോയി. ഇതേ സമയം വീണ്ടും ഗോവിന്ദ് ഗീതുവിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ എന്നിട്ട് സംസാരിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഗോവിന്ദ് പതുക്കെ പതുക്കെ എന്നാൽ ശരി ഗീതു, ഞാനേ വരാം, എല്ലാവരും നന്നായിട്ട് ഉറങ്ങട്ടെ, എന്നിട്ട് വരാം, ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവുമ്പോൾ ഞാൻ വരാം, നീ ഉറങ്ങാതെ കാത്തിരിക്കില്ലേ? എൻ്റെ കണ്ണേട്ടന് വേണ്ടി എൻ്റെ മനസ്സും ഹൃദയവും തുറന്ന് ഞാൻ ഉറങ്ങാതെ കാത്തിരിക്കും എന്ന് ഗീതു. എന്നാലേ ഞാൻ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞ് ഗോവിന്ദ് മുട്ടുകാലിലഴഞ്ഞ് കുഞ്ഞു വാവകൾ പോകുന്നത് പോലെ അങ്ങ് പോവുക. പോയതും നേരെ ചെന്ന് മുട്ടിയത് രാധികാമ്മയുടെ കാലിൽ. അത് കണ്ട ഗോവിന്ദ് അയ്യടാന്നായിപ്പോയി. എന്താടാ നീ എന്താ പാതിരാത്രി മുട്ടിലഴഞ്ഞ് നടക്കുന്നേ? ഇപ്പോഴാണോ നിന നീ ജനിച്ചത്? സോറി, ഇപ്പോഴാണോ നിനക്ക് ആറുമാസമായത്? അത് കേട്ടതും അമ്മേ അത് പിന്നെ ഞാൻ എന്താടാ ഇതൊരു എക്സസൈസാ, നീ എന്താ എന്നെ പൊട്ടനാക്കാൻ നോക്കുവാണോ? നിനക്കെന്താ കണ്ണാ ഉറക്കമില്ലേ എന്നൊക്കെ ചോദിച്ചു രാധിക. അത് പിന്നെ അമ്മേ ഉറക്കം വന്നില്ല, അതുകൊണ്ട് നടക്കാന്ന് കരുതി ഇറങ്ങിയതാ, നടക്കുന്നത് കാലില്ല അല്ലാതെ മുട്ടുകാലിലല്ല എന്നും രാധിക. ഇത് കേട്ടതും ഗോവിന്ദ് ഓ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അങ്ങനെ ഗോവിന്ദ് മുറിയിലേക്ക് പോയി. സമയം രാധിക ആലോചിക്കുകയാണ്, ആ അവ അവൻ അവളെ കാണാനായിട്ട് പോയതാ, സമ്മതിച്ചു കൊടുക്കരുത്, രണ്ടുപേരെയും കാണാൻ അനുവദിക്കരുത്, പരസ്പരം രണ്ടുപേരും കാണാതിരുന്നാൽ മാത്രമേ ഈ കേസിന് ഒരു വിജയം ഉണ്ടാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് മുറിയിൽ നിന്ന് ശ്ശേ എങ്ങനെയെങ്കിലും അവളെ കാണണമല്ലോ, അവളെ വിളിച്ച് നാളെ പുറത്ത് വരാൻ പറയാം, റോട്ടി വെളിയിൽ എവിടെയെങ്കിലും പോയി അവൾ തമ്മിൽ ഒന്നിച്ച് സന്തോഷത്തോടെ ചുറ്റിക്കറങ്ങാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ വിളിക്കുക. ഹലോ ഗീതു. ആ എന്താ കണ്ണേട്ടാ? എന്ത് പറയാനാ ഗീതു, ഒന്നും പറയണ്ട, എല്ലാവരും എന്നെ തടഞ്ഞിരിക്കുക. അങ്ങോട്ട് വരുന്നത് രാധിക അമ്മ കണ്ടു. ഈശ്വര, എന്നിട്ട് എന്നിട്ടെന്താ എന്നോട് മുറിയിൽ പോയി കിടന്നുറങ്ങാൻ പറഞ്ഞു. നാളെ നീ ഒരു കാര്യം ചെയ്, നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് കണ്ടാലോ? അയ്യോ അത് പ്രശ്നമാവില്ലേ? ഒരു പ്രശ്നമാവില്ല, അങ്ങനെ പ്രശ്നമായാൽ ഞാൻ നോക്കിക്കോളാം, ഞാൻ പറയുന്നിടത്ത് നീ വന്നാൽ മതി. ശരി കണ്ണേട്ടാ എന്നൊക്കെ പറയണം. അങ്ങനെ രണ്ടുപേരും നേരം വെളുത്തപ്പോൾ ആ പരസ്പരം പുറത്തു പോവുക. അങ്ങനെ അവർ പോയി കഴിഞ്ഞതും രാധികയും പ്രിയയൊക്കെ ആലോചിക്കണം, ഈശ്വര അവരിത് എവിടെയാ പോയത്? ഇനി അവർ തമ്മിൽ ഒരുമിച്ച് കാണുമോ? പ്രിയേ അത് തടയണം മോളെ. ഹാ അങ്ങനെ അവർ കാണുന്നെങ്കിൽ കണ്ടോട്ടെ അമ്മേ, അതെന്തിനാ തടയുന്നത്? ഇന്നലെ രാത്രി മാറിക്കിടന്നതിൻ്റെ ടെൻഷനും വിഷമവും രണ്ടുപേർക്കും ഉണ്ടാവും, അതവർ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കും ചിലപ്പോൾ രാവിലെ തന്നെ പോയത്. ഇല്ല ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നും പറഞ്ഞ് രാധിക വിളിച്ചു നോക്കുമ്പോൾ ഗോവിന്ദൻ്റെ ഫോണ് സ്വിച്ച് ഓഫ്, ഗീതുവിൻ്റെ ഫോണ് സ്വിച്ച് ഓഫ്. ഷേ എന്നും പറഞ്ഞ് രാധിക ഫോൺ അവിടെ ഇട്ടു. ഈ സമയം ഗോവിന്ദും ഗീതുവും ഒരുമിച്ച് നിൽക്കുകയാണ്. ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചതാ എൻ്റെ പെണ്ണിൻ്റെ സ്നേഹം, നമ്മൾ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ചിട്ട് അവസാനം എങ്ങനെയായല്ലോ കണ്ണേട്ടാ. അതെ ഗീതു, ഇനി നമ്മുടെ അകൽച്ച അത് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അടുത്തു എന്ന് അവരൊക്കെ മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ നമ്മുടെ കുഞ്ഞ് ജനിക്കണം. അത് കേട്ടതും ഗീതു നാണത്തോടെ ഗോവിന്ദനെ നോക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.